ഇത് പാലക്കാട് ആധ്യാത്മിക തലസ്ഥാന നഗരം എന്ന് വിശേഷിപ്പിക്കുന്ന പാലക്കാട് ജില്ലയിലെ കുന്നത്തൂർ മേടിലെ ബാലമുരളി ശ്രീകൃഷ്ണ ഭജന മന്ദിരം. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത എന്ന് നമ്മളെ പഠിപ്പിച്ച, ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭി ധീയതയെന്ന് ലോകമാനവരാശിയോട് പറഞ്ഞ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ചൈതന്യം സദാ വിളങ്ങുന്ന ഈ ഭജന മന്ദിരത്തിൽ കഴിഞ്ഞ അൻപത് വർഷത്തെ കാലമായി ആഘോഷിച്ചു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം. ശ്രീ ബാലമുരളി ഭജന മന്ദിരം കം ആഘോഷ കമ്മിറ്റി അംഗം ശ്രീ സതീഷ് അവർകളാണ് ഇന്നത്തെ ആഘോഷത്തെക്കുറിച്ചും ഈ വർഷത്തെ വിപുലമായ പദ്ധതികളെക്കുറിച്ചും നമ്മളോട് സംസാരിക്കുന്നത്. നമസ്കാരം. വളരെ പ്രശസ്തമായ ഒരു ഭജന മന്ദിരം, ശ്രീകൃഷ്ണൻ്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു സവിധത്തിൽ നിന്നുകൊണ്ട് നമ്മൾ കഴിഞ്ഞ അൻപത് വർഷക്കാലമായി ആഘോഷിച്ചു വരുന്ന ജയന്തി ആഘോഷം ഇത്തവണ പൂർവാധികം വിപുലമായ പരിപാടികൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ആയത് എങ്ങനെയാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്, ഏതൊക്കെ രീതിയിലായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് ഒന്ന് സംസാരിക്കാം.
ഓം നമോ നാരായണായ. ഉദ്ദേശം ഒരു അരനൂറ്റാണ്ട് കാലം മുമ്പ് ഇന്നത്തെ ഭാരവാഹികളുടെ കുട്ടിക്കാലത്ത് തുടങ്ങിയ ഒരു ക്ഷേത്രോത്സവമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജന്മദിനം ശ്രീകൃഷ്ണ ജയന്തിയെ ആഘോഷിച്ചു വരുന്നു. കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലം പടിപടിയായുള്ള വളർച്ചയിലൂടെ ഇന്ന് കാണു ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന രീതിയിൽ ഒരു പതിനൊന്ന് ദിവസത്തെ ഉത്സവമായി തന്നെയാണ് ഈ കുന്നത്തൂർമേട് ദേശത്തിൻ്റെ തന്നെ ഉത്സവമായിട്ടാണ് നമ്മൾ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നത്. ദേശവാസികളുടെ പരിപൂർണമായ സഹകരണം, അവരുടെ എല്ലാം മഹനീയമായ സാന്നിധ്യം ഈ ആഘോഷവേളയിൽ ദേശത്തിന് പുറമെ ഇപ്പോൾ പാലക്കാട് ജില്ലയുടെ പുറത്തുനിന്നും സംസ്ഥാനത്തിന് പുറത്തുനിന്നും വരെ ആളുകൾ ഈ ഉത്സവത്തിനായി വന്നു ചേരാറുണ്ട്. ഈ വർഷം ആഗസ്റ്റ് പതിനേഴാം തീയതിയാണ് ഉത്സവത്തിൻ്റെ തുടക്കം. ഉത്സവത്തിൻ്റെ ആദ്യ ഒരു എട്ട് ഏഴെട്ട് ദിവസങ്ങളിലെ ആധ്യാത്മിക പരിപാടികളോട്, അതായത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തോടു കൂടിയിട്ടാണ് ഉത്സവ പരിപാടികൾ തുടങ്ങുന്നത്. അതോടൊപ്പം ഒപ്പം തന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തികച്ചും ക്ഷേത്രകലാ പരിപാടികൾ മാത്രമാണ് ഉത്സവ പരിപാടികളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മറ്റു പരിപാടികളൊന്നും തന്നെ ഞങ്ങൾ ഉൾപ്പെടുത്താറില്ല. കൂടാതെ ഈ ഉത്സവത്തിൻ്റെ പ്രധാന ദിവസങ്ങൾ, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മദിനമായ അഷ്ടമിരോഹിണി ദിവസം രാവിലെ അഷ്ടപതിയോടുകൂടി തുടങ്ങി പിന്നെ കേരളത്തിലെ തലയെടുപ്പുള്ള ഒൻപത് ഗജവീരന്മാർ, അതുപോലെ തന്നെ ക്ഷേത്ര വാദ്യകലാരംഗത്തെ കുലപതിമാർ, ഇന്ന് കേരളത്തിൽ ക്ഷേത്ര കലാവാദ്യത്തെ രംഗത്തെ പ്രശസ്തരാണ് ഈ വർഷവും. ഈ വർഷം എന്നല്ല, കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇവിടുത്തെ ക്ഷീ ഉത്സവത്തിൻ്റെ പഞ്ചവാദ്യത്തിനും മേളത്തിനും പാഞ്ചാ pandimelam തുടങ്ങിയ എല്ലാ ഇതിനും അണിനിരക്കുന്നത്. ഇക്കൊല്ലവും അതുപോലെ തന്നെ ശ്രീ ബഹുമാന്യായ നമ്മുടെ ശ്രീ കുനിശ്ശേരി അനിയാന്മാരാരുടെയും കോങ്ങാട് മധുവേട്ടൻ, അതുപോലെ തന്നെ കല്ലേക്കുള കല്ലേക്കുളങ്ങര കൃഷ്ണവാര്യർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള panchavadyam, അതുപോലെ തന്നെ ഇന്ന് പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന നമ്മുടെ കിഴക്കൂട്ട് അനിയന്മാരാരുടെ pancharimelam, ഇതെല്ലാം ഈ വർഷത്തെ ഉത്സവത്തിൻ്റെ പ്രത്യേകതയാണ്. കൂടാതെ കഴിഞ്ഞ പത്ത് നാൽപ്പത്തഞ്ച് വർഷമായി അഷ്ടമിരോഹിണിക്ക് ഇവിടെ സ്ഥിരമായിട്ട് കഥകളി മുൻപെല്ലാം പുലരും വരെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ സർക്കാരിൻ്റെ ചില നിയന്ത്രണങ്ങളെല്ലാം വന്നുകൊണ്ട് പത്ത് മണിയോടുകൂടി അവസാനിക്കുന്ന രീതിയിൽ കഥകളി എല്ലാ വർഷവും നടന്നു വരുന്നു. പഞ്ചരത്ന കീർത്തനാലാപനം. കൂടാതെ ഇക്കൊല്ലം വടക്കേ മലബാറിൻ്റെ തനതായ ക്ഷേത്ര കലാരൂപമായ അനുഷ്ഠാന കലാരൂപമായ തെയ്യം, ഭഗവതി തെയ്യം ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അതൊരു പ്രത്യേകതയാണ്. ഈ നാട്ടുകാർക്ക് അത് കാണുവാനുള്ളൊരു അവസരം കൂടിയാണ് നമ്മൾ നമുക്ക് ഒരു ഒരുക്കുന്നത് ഇവിടെ. ഇതിനെല്ലാം തന്നെ ഈ ദേശവാസികളുടെ പരിപൂർണമായ സഹകരണം അതുതന്നെയാണ് ഞങ്ങളുടെ ഈ ഉത്സവ ആഘോഷത്തിൻ്റെ വിജയത്തിനും കാരണം. ഈ ക്ഷേത്ര നമ്മുടെ ദേശവാസികളുടെ സഹകരണം തന്നെയാണ്. പിന്നെ കൂടാതെ ഈ ക്ഷേത്ര ഉത്സവത്തിൻ്റെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ദീപാലങ്കാര പന്തൽ. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഈ പന്തലൊരുക്കുന്നത് എം എസ് ആർ കുനിശ്ശേരി ആയിരുന്നു കുറേ കാലങ്ങളിൽ. പിന്നെ അവർ പിന്നെ അവരുടെ തന്നെ നേതൃത്വത്തിൽ ഇക്കൊല്ലം ഇവിടെ പന്തലൊരുക്കുന്നത് നാദം ബൈജു ടീമാണ് അവിടെ അലങ്കാര പന്തൽ അവതരിപ്പിക്കും. പിന്നെ അതോടുകൂടി ഉത്സവത്തിൻ്റെ സമാപന ദിവസം നമുക്ക് എങ്ങനെ പറഞ്ഞാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ബാല്യ ലീലകളെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ ഉറിയടി, അതിപ്പോഴും ഒരു കഴിഞ്ഞ നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായി തുടർന്നുകൊണ്ട് വരുന്നു. അതിനുശേഷമാണ് ഇപ്രാവശ്യം തെയ്യം, തെയ്യത്തോടു കൂടിയാണ് ഈ ഉത്സവത്തിൻ്റെ സമാപനം പൂർണ്ണതയിലെത്തുന്നത്. അപ്പോൾ എല്ലാ ഈ ഇത് കാണുന്ന എല്ലാവരെയും എല്ലാ സഹൃദയരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ വേണം. ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണത്. എല്ലാവരുടെയും സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരു ഉത്സവവും തന്നെ പരിപൂർണതയിൽ എത്തണമെങ്കിൽ സഹകരണം വേണം, അവരുടെ സാമ്പത്തികമായ സഹായ സഹായങ്ങൾ വേണം. എല്ലാം ഒരിക്കൽ കൂടി ആവശ്യം ലഭിക്കും ലഭിക്കണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് സർവം കൃഷ്ണാർപ്പണം. പിന്നെ കേരളത്തിലെ ഇപ്രാവശ്യം കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷത്തിലധികമായി നമുക്ക് ആന ചമയങ്ങൾ ഒരുക്കി തരുന്നത് എല്ലാ ഏവർക്കും സുപരിചിതനായ തൃശ്ശൂർ വെങ്കടാദ്രി സ്വാമിയാണ്, രാജുസ്വാമിയാണ്. അദ്ദേഹത്തിന് കൂടി ഇപ്രാവശ്യം പ്രത്യേകമായ ഒരു സ്വീകരണം ഞങ്ങൾ നൽകുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ നടന്നു വരുന്നുണ്ട്. അതുകൂടി പ്രത്യേകം എടുത്തു പറയണം.
അതോടുകൂടി തന്നെ സപ്താഹത്തിൻ്റെ അവസാന ദിവസം സപ്താഹം കഴിഞ്ഞ് ജ- ജനങ്ങൾക്ക് പ്രസാദൂട്ട് എല്ലാവർക്കും സർവ്വദേശ ഈ ദേശത്തെ എല്ലാവർക്കും തന്നെ പ്രസാദൂട്ടും നൽകുന്നുണ്ട്. സർവം കൃഷ്ണാർപ്പണം.